ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഗീതാജിയാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോ കണ്ണൂർ ജില്ലയിലെ മുഴക്കുന്ന് പഞ്ചായത്തിലെ വടക്കിനില്ലം കോളനിയിലെ കാടിൻ്റെ മക്കളുടെ തെയ്യമാണ്. തെയ്യത്തിന് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. എല്ലാ വർഷവും തെയ്യം കെങ്കേമമായി നടത്തപ്പെടാറുണ്ട്. ഇവിടെ ആചാരാനുഷ്ഠാനങ്ങൾ മുറപോലെ നടന്നു വരുന്നു. തെയ്യത്തോടനുബന്ധിച്ച് അന്നദാനവുമുണ്ട്. അന്നദാനത്തിനു വേണ്ടിയുള്ള ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഊണ് ഇലയിലാണ്. ഇലയെല്ലാം ഇങ്ങനെ ക്ലീനാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ദൈവസ്ഥാനമാണ്. ഇത് കൊത്തോല മെടഞ്ഞ് അവർ മറച്ചത് കെട്ടിയിരിക്കുകയാണ്. ഇത് ഈ കോളനിയിലെ ഏറ്റവും പ്രായമായ നമ്മളുടെ നങ്ങയമ്മയാണ്. ക്ഷേത്രം കുരുത്തോല കൊണ്ട് അണിയിച്ചൊരുക്കിയിരിക്കുകയാണ്. വേനൽ ചൂട് അതിൻ്റെ മൂർധന്യാവസ്ഥയിലാണ് എന്ന് പറയാം. പഞ്ചായത്തിൻ്റെ ജലവിതരണവും സേവാഭാരതിയുടെ കുടിവെള്ള വിതരണവുമുണ്ട്. അന്നദാനത്തിന് ശേഷമാണ് തെയ്യം. തെയ്യം കാണാനായിട്ട് ഓരോരുത്തരായിട്ട് അങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിന് ശേഷം തെയ്യം തുടങ്ങുന്നതായിരിക്കും. ഇതവരുടെ ദൈവസങ്കല്പമാണ്. തെയ്യം കളിക്കുന്നതിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ചുണ്ടമ്മയും വാസുവേട്ടനുമാണ്. ഇത് മൂപ്പനാണ്. ഉടുക്കിൻ്റെ താളത്തിനൊത്ത് ചുവടുകൾ വയ്ക്കുകയാണ്. മനോഹരമായ ചുവടുവയ്പ്പ്. ഇത് കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണ്. ഇവരുടെ തെയ്യത്തിൽ മീൻ പിടിക്കുക, മാങ്ങ പറിക്കുക, ചക്ക പറിക്കുക, തേങ്ങ പറിക്കുക, കൊല കൊത്തുക, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ചടങ്ങുകളുണ്ട്. തെയ്യത്തിൻ്റെ അവസാനം പഴക്കൊല, അതായത് ഓരോരുത്തർ പഴമുരിഞ്ഞെടുക്കുന്നതോടെ തെയ്യത്തിന് സമാപ്തിയായി.
ഇത് ഇവരുടെ ക്ഷേത്രവാളാണ്. ഇതിന് ഏകദേശം ഒരു 250 വർഷത്തെ പഴക്കമുണ്ട്. കോളനിയിലെ തെയ്യത്തിന് എല്ലാവരും തന്നെ ഒത്തുചേരുന്നു എന്നുള്ളതാണ്. നാനാഭാഗത്തേക്ക് ജോലിക്കായിട്ട് പോയവരൊക്കെ ഉണ്ടാവും. അവരെല്ലാവരും ഒത്തുകൂടുന്ന ദിവസമാണ് ഈ തെയ്യത്തിൻ്റെ ദിവസം. കോളനി നിവാസികൾക്ക് അവരുടെ സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും ഒപ്പം അവരുടെ സമർപ്പണത്തിൻ്റെ ദിവസമാണ് ഈ ദിവസം, അതായത് തെയ്യ ദിവസം. നിങ്ങൾക്ക് തെയ്യം ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതട്ടെ. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ കമൻസുകൾ എന്ത് തന്നെയായാലും അത് കമൻറ്റ് ബോക്സിലൂടെ എന്നെ അറിയിക്കുക. അപ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പഴം എല്ലാവരും എടുക്കുന്ന ഒരു ചടങ്ങാണ്. അതോടെ തെയ്യം അവസാനിക്കുന്നു. തെയ്യത്തിൻ്റെ ഒരു വീഡിയോയും കൂടിയുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, നിങ്ങൾക്ക് കാണാമല്ലോ. അതിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ തന്നെ എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്പെടും. Once again, subscribe my channel. Thanks for watching.